റിപ്പോർട്ടർ election ബ്രേക്കിംഗിലേക്കാണ് പോകുന്നത്. PV Anvar വാർത്താ സമ്മേളനം റദ്ദാക്കിയത് ലീഗിന്റെ ഇടപെടലിൽ. PK Kunhalikutty PV അൻവറിനെ വിളിച്ച് വാർത്താ സമ്മേളനം നടത്തരുതെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ലീഗ് ഇടപെട്ടത് congress നിർദ്ദേശപ്രകാരമാണെന്നാണ് വിവരം. അഷ്കർ അലി കരിമയുണ്ട്. അഷ്കർ, ലീഗ് തുടക്കം മുതൽ PV Anvar കൂടി വേണം ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ UDFിനൊപ്പം എന്നുള്ള നിലപാടെടുത്തിരുന്നതാണ്. പക്ഷേ കാര്യങ്ങൾ കൈവിട്ട രീതിയിൽ അൻവർ തന്നെ ചില പ്രതികരണങ്ങൾ, പരസ്യ പ്രതികരണങ്ങൾ നടത്തുകയായിരുന്നു. ഒടുവിൽ congress ലീഗിനെ ഇടപെടിയിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എങ്ങനെയാണ് ലീഗിന്റെ ഇടപെടൽ വന്നിരിക്കുന്നത്? PK Kunhalikutty നേരിട്ട് അൻവറിനെ വിളിക്കുകയായിരുന്നു. ഈ ഒരു പകലിന്റെ സമയത്തിൽ എന്തൊക്കെ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം അഷ്കർ?
സ്മൃതി, PV അൻവറിനെ UDFിന് മുന്നിൽ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഇടപെടൽ നടത്തിയ ഘടകകക്ഷി എന്ന് പറയുന്നത് ആ മുസ്ലിം ലീഗ് നേതൃത്വം തന്നെയായിരുന്നു. പക്ഷേ പലതവണ ചർച്ച നടത്തിയിട്ടും ആ UDFും PV അൻവറും രണ്ട് തട്ടിലായതോടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കോൺഗ്രസിനെ ഏൽപ്പിച്ച് അതിൻ്റെ ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും Nilambur തെരഞ്ഞെടുപ്പ് ഫലം എന്തായാലും അതിൻ്റെ ഉത്തരവാദിത്തമെല്ലാം തന്നെ കോൺഗ്രസിനെ അന്ന് ഏൽപ്പിച്ച് ലീഗ് പൂർണ്ണമായും കൈയൊഴിഞ്ഞ് അതിൽ നിന്ന് മാറി നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് തികച്ചും അപ്രതീക്ഷിതമായ ചില ഇടപെടലുകൾ ഉണ്ടായതാണ് ലീഗിൻ്റെ അല്ലെങ്കിൽ PK കുഞ്ഞാലിക്കുട്ടിയുടെ ഇടപെടലിന് വഴിവെച്ചത്. അത് പ്രത്യേകിച്ച് കോൺഗ്രസിലെ തന്നെ ചില മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെട്ട് PK കുഞ്ഞാലിക്കുട്ടിയോട് അൻവറിനെ വിളിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഒരു ദിവസത്തെ കൂടി സമയം, ഇല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം വരെ സമയം നൽകാൻ ആവശ്യപ്പെടണം, അതുപോലെ തന്നെ പ്രസ് മീറ്റ് റദ്ദാക്കാനും ആവശ്യപ്പെടണമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അങ്ങനെ കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാക്കളുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകളുടെ തന്നെ നിർദ്ദേശപ്രകാരമാണ് PK Kunhalikutty PV അൻവറിനെ വിളിച്ച് ഈ ആവശ്യം ഉന്നയിക്കുന്നത്. PK Kunhalikutty ഈ ആവശ്യം ഉന്നയിക്കും. അതിനോടൊപ്പം തന്നെ PV അൻവറിന്മേൽ സമ്മർദ്ദമായി K Sudhakaran അടക്കം അതുപോലെ തന്നെ ചില മത സാമുദായിക നേതാക്കൾ, Nilambur കേന്ദ്രീകരിച്ചുള്ള പരിസരത്ത് തന്നെയുള്ള ചില മത സാമുദായിക നേതാക്കൾ കൂടി PV അൻവറിനെ വിളിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ അത്തരമൊരു മധ്യസ്ഥ നീക്കത്തിലാണ് ഇപ്പോൾ ഇന്ന് രാവിലെ നടത്താൻ നിശ്ചയിച്ചിരുന്ന വാർത്താ സമ്മേളനം PV Anwar റദ്ദാക്കിയത്. അതിനോടൊപ്പം തന്നെ ഇന്ന് ആര്യാടൻ ഷൗക്കത്തിനെതിരെയും UDF മുന്നണി നേതൃത്വത്തിനെതിരെയും ആഞ്ഞടിച്ചുള്ള വാർത്താ സമ്മേളനം നടത്താനായിരുന്നു PV Anwar അടക്കമുള്ളവർ പദ്ധതിയിട്ടിരുന്നത്. പക്ഷേ അത് മനസ്സിലാക്കി അത്തരമൊരു വാർത്താ സമ്മേളനം നടന്നാൽ UDFുമായി ഇനിയൊരു സമവായ സാധ്യത ഉണ്ടായില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടുകൂടിയാണ് ആ വാർത്താ സമ്മേളനം നടത്താതിരിക്കാനുള്ള ഒരു ഇടപെടൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിന് ലീഗ് ഇടനിലക്കാരായി മാറുകയും ചെയ്തു. PK Kunhalikutty തന്നെ ഇടപെട്ട് PV അൻവറിനെ വിളിച്ച് ആ വാർത്താ സമ്മേളനം റദ്ദാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. PV Anwar അതോടുകൂടി അതിന് വഴങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാം എന്നുള്ള വാഗ്ദാനം അംഗീകരിക്കില്ല എന്നുള്ള നിലപാട് PV Anwar അപ്പോൾ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായ ഒരു ഘടകകക്ഷി എന്നുള്ള രീതിയിലേക്ക് UDF എത്തുകയാണെങ്കിൽ ചർച്ച നടത്താമെന്നുള്ളതാണ് PV Anwar ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. അതിലേക്കുള്ള സാധ്യതകൾ പരിഗണിക്കാമെന്നുള്ളൊരു ഉത്തരം UDF നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുമുണ്ട്. അതിന്റെ ചർച്ചകളാണ് ഇപ്പോൾ സജീവമായി നടക്കുന്നത്.
Nilambur കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയുള്ള സാമുദായിക നേതാക്കളുടെ ഇടപെടലും അതിനോടൊപ്പം തന്നെ LDFൽ ഒരുപക്ഷെ ചില സ്ഥാനാർത്ഥി ട്വിസ്റ്റുകൾ ഉണ്ടാകുമെന്നുള്ള കണക്ക് കൂട്ടലും എല്ലാം തന്നെ വന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ അടിയന്തരമായിട്ടുള്ളൊരു സമവായ നീക്കത്തിലേക്ക് UDF നേതൃത്വം തയ്യാറായത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇന്ന് ഒരു സംയുക്ത വാർത്താ സമ്മേളനത്തിലൂടെയോ അല്ലെങ്കിൽ രണ്ടുപേരുടെയും അഭിമാനത്തിന് ക്ഷതം സംഭവിക്കാത്ത രീതിയിൽ എങ്ങനെ ഇതിൽ ഒരു തീരുമാനം പ്രഖ്യാപിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ രണ്ട് വിഭാഗം ആലോചിക്കുന്നത്. ഒരുപക്ഷെ അത്തരമൊരു തീരുമാനങ്ങൾ തന്നെ വൈകാതെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ PV അൻവറും UDFും ഒന്നിച്ചു ചേർന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് Nilambur ഇൽ സാഹചര്യം ഒരുങ്ങും. സ്മൃതി,
അതിൽ ആദ്യ സ്റ്റെപ്പ് സ്വാഭാവികമായും അൻവറിന്റെ ഭാഗത്ത് വരേണ്ടതല്ലേ? കാരണം നിലപാടിൽ നിന്നും നിലപാട് മാറ്റിയാൽ സഹകരിപ്പിക്കാമെന്നാണ് അല്പം മുമ്പ് അടൂർ പ്രകാശ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിലപാട് മാറ്റണം. ആ നിലപാട് മാറ്റൽ പരസ്യമായി പറയേണ്ട ഒരു സാഹചര്യം കൂടി വരില്ലേ യഥാർത്ഥത്തിൽ അൻവറിന്?
സ്മൃതി, നിലവിൽ PV Anvar UDFുമായുള്ള തർക്കം തന്നെ നിലനിൽക്കുന്നത് aryadan shoukath PV Anvar നടത്തിയ പ്രതികരണങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ PV അൻവറിന് ഉന്നയിക്കുന്ന ആക്ഷേപം UDF തീരുമാനിച്ച ഒരു തീരുമാനം, അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാമെന്നുള്ള തീരുമാനം അത് പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിക്കാതെ അട്ടിമറിച്ചു എന്നുള്ള ആരോപണം അൻവർ ഉന്നയിച്ചു.
ശരി അഷ്കർ അലി.